മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരു മതപുരോഹിതൻ രംഗത്തെത്തിക്കൊണ്ട് സുരേഷ് ഗോപി എവിടെ എന്നൊരു ചോദ്യവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ആദ്യമേ എടുത്തു പറയാം. അതായത് മതപണ്ഡിതൻ ഏതു മതമായിക്കൊള്ളട്ടെ, അതിലെ മതപണ്ഡിതർ രംഗത്തെത്തിയിട്ട് രാഷ്ട്രീയം സംസാരിച്ചാൽ ജനങ്ങൾ തിരിച്ചും രാഷ്ട്രീയം പറയും. ആ അതിനർത്ഥം ആ മതത്തോടോ ആ മതത്തിലെ പുരോഹിതന്മാരോടോ മതപണ്ഡിതന്മാരോടോ എതിർപ്പുണ്ട് എന്നല്ല. നമ്മൾ കുറച്ച് മുമ്പേ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ വിഷയത്തിൽ രാജ്യത്തിനേക്കാൾ മുകളിൽ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് നമ്മൾ വ്യക്തമായിട്ട് രാഷ്ട്രീയമായിട്ട് മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ അണികള് അതൊന്നും അവർക്ക് രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അവർ പറയുന്ന മണ്ടത്തരത്തിനെതിരെ തിരിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ സകല ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് ഓരോരോ മതപണ്ഡിതന്മാരുടെയും അണികളൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ അതും പൊക്കി പിടിച്ച് നമ്മളെ ആക്രമിക്കാൻ വരരുത്. ഇത് ഒരു പുരോഹിതനാണ്, ക്രിസ്ത്യൻ പുരോഹിതനാണ് ഇപ്പൊ രംഗത്തെത്തിയിട്ട്. ഏതായാലും ക്രിസ്ത്യൻ പുരോഹിതന് പിന്തുണയുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കുന്നത് yuhanon meletius എന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നത് സുഡാപ്പികളാണ്. ഏതായാലും ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലാണ് ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ തൃശ്ശൂർകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക. ഇദ്ദേഹം ഈ പോസ്റ്റ് ഇടുന്ന സമയത്ത് സുരേഷ് ഗോപി മണിപ്പൂരിലാണ്. അതായത് അവിടെയുള്ള ഡെവലപ്മെന്റിന്റെ അവലോകനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ നടത്തുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് വികസനങ്ങളുടെ അവലോകന ചർച്ചക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മണിപ്പൂരിലാണ്. അതായത് മണിപ്പൂരിലെ കാര്യം തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് നിരന്തരം ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ നമ്മുടെ കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. ആ സ്ഥലത്ത് പോയിട്ട് അവിടെയുള്ള വികസന കാര്യങ്ങൾ അവലോകനം ചെയ്യുകയാണ് ഈ പോസ്റ്റ് ഇടുന്ന ദിവസം വരെ. ഈ സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്ന് പറയുന്ന സകല ആളുകളും ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതായത് സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തെ കേന്ദ്ര മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. ഇനി നിങ്ങൾക്കൊരു പ്രശ്നം വന്നിട്ട് നിങ്ങൾ കാണുന്നില്ല എന്ന് പറയുമ്പോൾ തൃശ്ശൂരിലെ ജനതയെ സംബന്ധിച്ച് അതൊരു വിഷയമായിട്ട് പറയാം. എന്നാൽ സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജനതയുടെ വിഷയങ്ങൾക്കൊപ്പം അവരുടെ തോളോട് തോളു ചേർന്ന് അവരെക്കാൾ ഒരു പടി മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലാണല്ലോ നമ്മൾ നിരന്തരം അതുമായി നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകൾ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് വികസനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പുരോഹിതൻ വളരെ വ്യക്തമായിട്ട് സുഡാപ്പികളുടെ പിന്തുണയോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ പറയല്ല. നമുക്ക് ഇദ്ദേഹത്തിന്റെ കുറച്ച് മുമ്പേ ഉള്ള കുറച്ച് പോസ്റ്റുകൾ ഞാനൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം.
ഒരു പോസ്റ്റാണ്, കുറച്ചു മുമ്പേ ഇട്ടതാണ്. ഇസ്രായേൽ ഇറാനോടല്ല ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്, സ്വന്തം രാജ്യത്തെ ജനത്തോടാണ്. അതായത് ഇസ്രായേലിലെ ഹമാസ് എന്ന ഭീകര സംഘടന കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല ചെയ്ത്, അതേപോലെ തന്നെ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയതിൽ ഇന്നും ബന്ദികളെ ഇസ്രായേലിന് തിരിച്ചു കിട്ടാത്തതുണ്ട്. ഇസ്രായേലിന് ഇന്നും അവരുടെ പൗരന്മാരെ തിരിച്ചു കിട്ടാത്തതുണ്ട്. ഈ ഹമാസ് ഭീകരരുടെ കയ്യിലാണുള്ളത്. അതിനുവേണ്ടി പോരാട്ടം നയിക്കുന്ന ഇസ്രായേലിനെ കുറിച്ച് പറയാണ്, ഇസ്രായേൽ ഇസ്രായേൽ ജനതക്കെതിരെയാണ് പോരാടുന്നത് എന്ന്. അപ്പൊ ഈ പുരോഹിതൻ ആർക്ക് വേണ്ടിയാണ് നിരന്തരം രംഗത്തിറങ്ങി പ്രസ്താവനകൾ ഇറക്കുന്നത്? ഇത് മാത്രമല്ല, അടുത്തൊരു പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഒരു വാർത്തയുടെ കട്ടിംഗ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. Varanasi Narendra Modi N D A ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് പിന്നിൽ, ഒരു മിനിറ്റിലേക്കെങ്കിലും ഈ ഒരു സന്തോഷം മതി എന്ന രീതിയിൽ ഒരു പോസ്റ്റ്. അതായത് ഈ പുരോഹിതൻ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ളിലെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമാണ് വിളിച്ചു പറയുന്നത് എന്ന് കൃത്യമായിട്ടുള്ള മറ്റൊരു തെളിവാണ് നരേന്ദ്രമോദി പിന്നിലെന്ന ഒരു വാർത്ത പൊക്കിപ്പിടിച്ച് വലിയ സന്തോഷം ഒരു മിനിറ്റിലേക്കെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് നമ്മൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളെ വെക്കുന്നുള്ളൂ. മറ്റൊരു പോസ്റ്റാണ് ഇദ്ദേഹത്തിൻ്റെത് തന്നെ. പാകിസ്ഥാന്റെ ഇന്ത്യയോടുള്ള മനുഷ്യത്വരഹിതമായ കൊലയാളി സമീപനം തികച്ചും അപലപനീയമാണ്. ഇവരെ അറിയാവുന്ന നമ്മൾ കുറെ കൂടി ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ പ്രവൃത്തിയെ മതവുമായി ബന്ധപ്പെടുത്താതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പ്രവൃത്തിക്ക് ഡിപ്ലോമാറ്റിക് തലത്തിൽ തക്കതായ മറുപടി നൽകേണ്ടതാണ്. അതായത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ മതവുമായി ബന്ധപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്. വളരെ ലളിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മതം നോക്കി തന്നെയല്ലേ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്, ആളുകളെ കൊല ചെയ്തത്? കലിമ ചെല്ലാൻ അറിയോ എന്ന് നോക്കിയിട്ടല്ലേ? അതേപോലെ തന്നെ ഓരോ ഭാഗങ്ങൾ നോക്കിയിട്ട് വ്യക്തമായിട്ട് തങ്ങളിൽപ്പെട്ടതാണോ എന്ന് നോക്കി തന്നെയല്ലേ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്? മതത്തിന്റെ പേരിൽ തന്നെയല്ലേ ഭീകരാക്രമണം നടത്തിയത്? രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാവായിട്ടുള്ള ശശി തരൂർ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് ആദ്യ പ്രഖ്യാപനം നടത്തിയതും ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയെന്നല്ലേ? ഈ പാകിസ്ഥാൻ എന്ന രാജ്യം എന്തിന്റെ പേരിലാണ് ഉണ്ടായിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ ഇടനെഞ്ച് കീറിക്കൊണ്ട് മതത്തിന്റെ പേരിൽ ഒരു രാജ്യമുണ്ടാക്കിയിട്ട് ആ മതവുമായി ബന്ധപ്പെട്ട് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറി വന്ന് ഭീകരാക്രമണം നടത്തുന്നവരെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അതൊരു സാധാരണ മുസ്ലിം പോലും എതിർക്കില്ല. അത്തരത്തിൽ തന്നെയാണ് ഞാൻ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഹിന്ദുത്വ ഭീകരത എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് തിരിച്ച് ഇതേ വിഷയത്തിൽ ഉറക്കെ വിളിച്ചു പറയാത്തത്? ഈ പുരോഹിതന്റെ ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒരു കാര്യം വളരെ വ്യക്തമാണ്, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് മതത്തിന്റെ പേരിലേക്ക് വെക്കണ്ട. അത്തരത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പറയാൻ സാധിക്കുക? അത് സുഡാപ്പികൾക്ക് വേണ്ടി നിരന്തരം രാഷ്ട്രീയ നിലപാട് പറയുന്ന ആളുകൾ മാത്രമല്ലേ ഇത്തരത്തിൽ പറയൂ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പുരോഹിതന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ട്. ഞാൻ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ നോക്കിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരു മതപുരോഹിതനാണെങ്കിലും അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് വളരെ കുറഞ്ഞ പിന്തുണ മാത്രമേ ഉള്ളൂ. അതും സുഡാപ്പികളാണ് പിന്തുണക്കുന്നത്. ഒരു ക്രിസ്ത്യൻ സമൂഹം പോലും ഇദ്ദേഹത്തെ വ്യക്തമായിട്ട് പിന്തുണയ്ക്കുന്നില്ല. കാരണം മറ്റൊന്നല്ല, വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പണിയെടുക്കുന്നത് എന്നും അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്റുകൾ കണ്ടാലും ഏതൊരാൾക്കും വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ എടുത്തു പറയാണ്, നമ്മൾ ഒരു മതത്തിന്റെയും ഒരു മതപണ്ഡിതർക്കും എതിരെയല്ല. ഏതെങ്കിലും മതങ്ങളുടെ മതപണ്ഡിതന്മാർ രാഷ്ട്രീയം പറഞ്ഞാൽ ആ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് ബോധമുള്ള ജനത രംഗത്ത് വരും. മതപണ്ഡിതന്മാർക്ക് രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അതിനെ എതിർത്തു പറയാനുള്ള സകല സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ സകല ജനങ്ങൾക്കുണ്ട് എന്നും അതത് മതപണ്ഡിതന്മാരുടെ അണികളൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മളൊരു മതത്തിലും എതിരെയുമല്ല. ഈ വ്യക്തമായിട്ട് ഈ പുരോഹിതൻ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്ന് പറയുന്നത് ഉള്ളിന്റെ ഉള്ളിലെ സുഡാപ്പികൾക്ക് വേണ്ടിയിട്ടുള്ള പണിയെടുക്കലാണ്, വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയാണ്. അത് വളരെ വ്യക്തമാണ്. ഇപ്പൊ സുരേഷ് ഗോപിക്ക് പിന്നാലെയാണ് മത കുറച്ച് ആളുകൾ വലിയ രീതിയിൽ. സുരേഷ് ഗോപിയെ നിങ്ങളൊക്കെ ഇനിയും പരമാവധി വേട്ടയാടണം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എഴുപത്തി അയ്യായിരം വോട്ടിനാണ് വിജയിച്ചിട്ടുള്ളത് ഭൂരിപക്ഷത്തില്. അടുത്ത തവണ ഒരു ഒന്നര ലക്ഷത്തിലധികം എത്തിക്കണം. അപ്പോ ഇത്തരം രാഷ്ട്രീയ വിരുദ്ധരായ സുരേഷ് ഗോപി വിരുദ്ധരൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പരമാവധി എതിർക്കോ. അദ്ദേഹത്തോട് താല്പര്യമുള്ളവർ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. അതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം.